ഇന്ത്യയുടെ ആത്മാഭിമാനത്തിന് മേലുള്ള കനത്ത പ്രഹരമായിരുന്നു ഡൽഹിയിലെ ചെങ്കോട്ടയെ ലക്ഷ്യമാക്കിയുള്ള ഭീകരാക്രമണം. രാജ്യ തലസ്ഥാനത്ത് നടന്ന ഈ ഭീകരകൃത്യത്തിന് പിന്നിൽ പാക് ഭീകര സംഘടനയായ Jaish-e-Mohammed ഇന് നേരിട്ട് പങ്കുണ്ടെന്ന് ദേശീയ അന്വേഷണ ഏജൻസി ഉൾപ്പെടെയുള്ള സുരക്ഷാ ഏജൻസികൾ ഉറപ്പിച്ചു കഴിഞ്ഞു. കൊല്ലപ്പെട്ട ചാവേർ Dr. Umar Nabi അടക്കമുള്ളവർക്ക് പാകിസ്ഥാനിലെ ഭീകര ഗ്രൂപ്പുകളുമായി ഉണ്ടായിരുന്ന ബന്ധം തെളിയിക്കുന്ന നിർണായക വിവരങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. രാജ്യത്തിനകത്ത് ആഴത്തിൽ വേരുകൾ ആഴ്ത്തിയ വൈറ്റ് കോളർ ഭീകര ശൃംഖലയുടെ പ്രവർത്തനങ്ങളാണ് ഈ അന്വേഷണത്തിലൂടെ വെളിച്ചത്ത് വന്നിരിക്കുന്നത്. ദേശീയ അന്വേഷണ ഏജൻസി, രഹസ്യാന്വേഷണ വിഭാഗം, ഡൽഹി പോലീസ് എന്നിവയുടെ സംയുക്തവും ഏകോപിതവുമായ അന്വേഷണമാണ് ഈ സംഭവത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് വെളിച്ചം വീശിയത്. ഫോറൻസിക് പരിശോധനകളും അറസ്റ്റിലായവരെ ചോദ്യം ചെയ്യലുകളും അതിർത്തി കടന്നുള്ള ഭീകരതയെ പാകിസ്ഥാൻ എങ്ങനെയാണ് പിന്തുണയ്ക്കുന്നതെന്ന് വ്യക്തമാക്കുന്നു. പാക് ഭരണകൂടത്തിന്റെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള സഹായം ഭീകര സംഘടനകൾക്ക് ലഭിക്കുന്നു എന്ന വസ്തുത ചെങ്കോട്ട ആക്രമണത്തിലൂടെ വീണ്ടും ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടപ്പെട്ടു. ചെങ്കോട്ട ആക്രമണത്തിന് പിന്നിലെ മുഖ്യ സൂത്രധാരകൻ Jaish-e-Mohammed തന്നെയാണെന്ന് ഉറപ്പിക്കാൻ അന്വേഷണ ഏജൻസികളെ സഹായിച്ചതും ഭീകരരുടെ പ്രവർത്തന രീതികളും ലഭിച്ച തെളിവുകളുമാണ്. ഈ ഭീകര സംഘടനയുമായി നേരിട്ട് ബന്ധിപ്പിക്കാവുന്ന തെളിവുകൾ ശേഖരിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് അന്വേഷണ സംഘം. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്ന പക്ഷം പാകിസ്ഥാനിലെ തീവ്രവാദ ക്യാമ്പുകൾ ലക്ഷ്യമാക്കി ശക്തമായ നടപടികൾക്ക് ഇന്ത്യ തയ്യാറെടുക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്.